ആമയിഴഞ്ചാൻ തോട്ടിലെ ദുരന്തം കണ്ണു തുറപ്പിക്കണമെന്ന് ഹൈക്കോടതി. ആമയിഴഞ്ചാൻ തോട്ടിലെ ദുരന്തം ആവർത്തിക്കപ്പെടരുത്. മാലിന്യം വലിച്ചെറിയുന്ന രീതി ജനങ്ങൾ മാറ്റി ചിന്തിച്ച് മതിയാകുമെന്നും ഹൈക്കോടതി. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുന്നു. രേഷ്മ, ഇക്കാര്യത്തിൽ ഹൈക്കോടതി ചില ശക്തമായ നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. ഇതേത് കേസിന്റെ അടിസ്ഥാനത്തിലാണ്? പൊതു താൽപ്പര്യ ഹർജിയാണോ? എന്താണ് കേസിന്റെ കൂടുതൽ വിശദാംശങ്ങൾ രേഷ്മ ബാബു?
വിനോദ്, കൊച്ചിയിലെ വെള്ളക്കെട്ടുമായി ബന്ധപ്പെട്ടുള്ള ഹർജി പരിഗണിക്കവെയാണ് ഈ ആമയിഴഞ്ചാൻ തോട്ടിലെ ദുരന്തം സംബന്ധിച്ചുള്ള പരാമർശം ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ആമയിഴഞ്ചാൻ തോട്ടിലെ ദുരന്തം കണ്ണ് തുറപ്പിക്കണമെന്നാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞിരിക്കുന്നത്. രക്ഷാദൗത്യത്തിൽ ഉണ്ടായിരുന്നവരൊക്കെ തന്നെ ധൈര്യശാലികളാണ്. അഗ്നിരക്ഷാസേന ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ തോട്ടിലിറങ്ങി തിരച്ചിൽ നടത്തിയിട്ടുണ്ട്. ഇവരെ പ്രകീർത്തിച്ചുകൊണ്ടാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഇത്തരത്തിലൊരു പരാമർശം നടത്തിയത്. കൂടാതെ മാലിന്യം തള്ളുന്ന ആളുകൾ, അത് അവർ ചെയ്യുന്ന ആ പ്രവൃത്തി മറ്റാളുകളെ കൊല്ലുന്നതിന് തുല്യമാണ്. ഒപ്പം തന്നെ ഈ ആമയിഴഞ്ചാൻ തോട്ടിലെ ദുരന്തം മറ്റെവിടെയും ആവർത്തിക്കപ്പെടരുത്, പ്രത്യേകിച്ച് കൊച്ചിയിൽ ആവർത്തിക്കരുത് എന്നുള്ള ഒരു പരാമർശം ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. ഭാവിയിൽ ഇതൊരു വഴികാട്ടിയായി മാറണമെന്നുള്ള ഒരു വിലയിരുത്തലും കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായി. മാലിന്യം വലിച്ചെറിയപ്പെടുന്ന ഒരു സാഹചര്യം പലയിടത്തുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണം, ജനങ്ങൾ മാറി ചിന്തിച്ചേ മതിയാകൂവെന്ന് ഹൈക്കോടതി എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ ഈ കലുങ്കുകൾ സുഗമമായ ഒഴുക്കിന് പര്യാപ്തമാണെന്നാണ് റെയിൽവേ അറിയിച്ചിട്ടുള്ളത്. പല കലുങ്കുകളും മാലിന്യം അടിഞ്ഞുകൂടിയ സാഹചര്യത്തിലാണെന്നായിരുന്നു കഴിഞ്ഞ തവണ ഈ വിഷയം പരിഗണിച്ച വേളയിൽ ഹൈക്കോടതി വിലയിരുത്തിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ കോർപ്പറേഷനോടും അതോടൊപ്പം തന്നെ തങ്ങളുടെ അധികാര പരിധിയിലുള്ള കലുങ്കുകൾ വൃത്തിയാക്കാൻ റെയിൽവേയോടും ഹൈക്കോടതി ആവശ്യപ്പെട്ടിരുന്നു. കനാലുകളിലൊക്കെ തന്നെ സുഗമമായ ഒഴുക്ക് അത് ഉറപ്പുവരുത്തേണ്ടതുണ്ടെന്നും ഹൈക്കോടതി എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഈ കനാലുകളിൽ മാലിന്യ ശേഖരണത്തിന് ആളുകളെ ഉപയോഗിക്കുന്നത് സംബന്ധിച്ചും ഹൈക്കോടതി ഇന്നൊരു പരാമർശം നടത്തിയിട്ടുണ്ട്. കൊച്ചിയിൽ കനാലുകളിൽ മാലിന്യ ശേഖരണത്തിന് വേണ്ടിയിട്ട് ആളുകളെ ഉപയോഗിക്കാറില്ല, യന്ത്രങ്ങൾ ഉപയോഗിച്ചാണ് ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യുന്നതെന്നും ഹൈക്കോടതി എടുത്തു പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഈ മാലിന്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട അക്കാര്യത്തിൽ ജനങ്ങളുടെ ഭാഗത്തു നിന്നും കൃത്യമായിട്ടുള്ള ഉത്തരവാദിത്വ ബോധമുള്ള സമീപനം ഉണ്ടാകണമെന്നാണ് ഹൈക്കോടതി എടുത്തു പറഞ്ഞത്. അതിനിടയിൽ തന്നെയാണ് ആമയിഴഞ്ചാൻ തോടിലെ ദുരന്തം അതൊരു ഓർമ്മപ്പെടുത്തൽ ആയിക്കൊണ്ട് അതൊരു വഴികാട്ടിയായി കണ്ടുകൊണ്ട് അത് കണ്ണു തുറപ്പിക്കുന്ന രീതിയിലേക്ക് മാറണമെന്നും ഹൈക്കോടതി പരാമർശം നടത്തിയിരിക്കുന്നത്. വിനോദ്.
തീർച്ചയായും വളരെ പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശമാണ് ഹൈക്കോടതിയിൽ നിന്ന് വരുന്നത്. ആമയിഴഞ്ചാൻ തോട്ടിലെ ദുരന്തം ബന്ധപ്പെട്ട അധികാരികളുടെ കണ്ണ് തുറപ്പിക്കണം, ഇത്തരത്തിൽ മാലിന്യം വലിച്ചെറിയുന്ന സാഹചര്യം ഉണ്ടാവരുത് എന്ന് കൊച്ചിയിലെ വെള്ളക്കെട്ടുമായി ബന്ധപ്പെട്ട കേസ് പരിഗണിക്കുമ്പോഴാണ് വളരെ പ്രധാനപ്പെട്ട അധികാരികൾ കൂടി ശ്രദ്ധിക്കേണ്ട ഒരു നിർദ്ദേശം ഹൈക്കോടതിയിൽ നിന്നും മുമ്പോട്ട് വന്നിരിക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു കൊച്ചിയിൽ നിന്നും രേഷ്മ ബാബു.